ഇതേ സമയം രാഗിണിയമ്മയും ദേവികയും നീലയുടെയും സൗരവിൻ്റെയും മുറിയിലായിരുന്നു. എൻ്റെ മോളെ, സൗരവ് ഇത്ര പാവമാണല്ലോ. ശരിക്കും കൊച്ചുകുട്ടികളെപ്പോലെ പാർട്ടിക്കിടയിൽ അവൻ്റെ ചിരിയും കളിയും കുസൃതിയും കണ്ട് ഞാൻ അത് തന്നെ ആലോചിക്കുകയായിരുന്നു. ശരിക്കും നീ അവനെ ഒരു അമ്മയെപ്പോലെ നോക്കേണ്ടി വരും. അത്രയും സ്നേഹം ആഗ്രഹിക്കുന്ന ഒരു പാവം കുട്ടിയാണത്. ആ, ഓരോരുത്തരെ മനസ്സിലാക്കുമ്പോഴല്ലേ നമ്മൾ അവരെക്കുറിച്ച് ചിന്തിച്ചതൊക്കെ തെറ്റാണെന്ന് ബോധ്യമാവുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒരു പേടിയുമില്ല. മോളിവിടെ സുരക്ഷിതയാണെന്ന് എനിക്കറിയാം. എത്ര സ്നേഹത്തോടെയാണ് സൗരവ് നിന്നെ കൊണ്ടു നടക്കുന്നത്. എന്നോട് എപ്പോഴും ചോദിക്കും, അമ്മേ നീലയ്ക്ക് എന്ത് ഫുഡാണ് ഇഷ്ടം, ഏത് ഡ്രസ്സാണ് അവൾക്ക് കൂടുതൽ താല്പര്യം, അവൾക്ക് എവിടെ പോകാനാണ് കൂടുതൽ സന്തോഷം എന്നൊക്കെ. സത്യം പറഞ്ഞാൽ സൗരവ് ഇപ്പോൾ എനിക്കെൻ്റെ മകൻ തന്നെയാണ്. എൻ്റെ മോളെ ഇത്രയും സ്നേഹിക്കുന്ന അവനോട് എനിക്ക് സ്നേഹം മാത്രമാണുള്ളത്. ശരിയാ, ചേട്ടൻ എന്തൊരു പാവമാ. എനിക്കും ചേട്ടനെ ഒരുപാട് ഇഷ്ടമാ. എൻ്റെ ഇഷ്ടത്തിന് എത്ര വേണമെങ്കിലും പഠിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. പഠിത്തത്തിൽ കോംപ്രമൈസ് ചെയ്യരുതെന്ന് എപ്പോഴും പറഞ്ഞു തരും. ദേവികയും പറഞ്ഞു. നീലയുടെ മനസ്സിലേക്ക് സൗരവിൻ്റെ ആർദ്രമായ മുഖം കടന്നു വന്നു. എന്തുകൊണ്ടോ സഞ്ജുവിനോട് അവനെക്കുറിച്ച് വളരെ ഹാർഷായി സംസാരിച്ചത് മുതൽ അവൾക്ക് ചെറുതല്ലാത്ത വേദന തോന്നുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അവൾ മനസ്സിനെ ശാസിച്ചു. സൗരവ് മഹാദേവ് അർഹിക്കുന്നതല്ലേ നീ പറഞ്ഞത്? പിന്നെ നിനക്ക് എന്താ ഇത്ര പൊള്ളൽ? അയാളെക്കുറിച്ച് ഓർത്ത് ഇങ്ങനെ വേദനിക്കേണ്ട കാര്യമെന്താ നിനക്ക്? അപ്പോഴൊക്കെ അവൻ്റെ സ്നേഹം നിറഞ്ഞ മുഖവും ആർദ്രഭാവങ്ങളും കണ്ണുകൾ ചിമ്മിയുള്ള കുസൃതിച്ചിരിയും പ്രണയത്തോടെയുള്ള നോട്ടവുമെല്ലാം അവളുടെ മനസ്സിൽ തെളിഞ്ഞു തെളിഞ്ഞു വന്നു. താനറിയാതെ സൗരവ് മഹാദേവ് തൻ്റെ ഹൃദയം കീഴടക്കുന്നുണ്ടോ? ഇല്ല, അയാൾ ക്ഷമ അർഹിക്കുന്നില്ല, തൻ്റെ സ്നേഹം അർഹിക്കുന്നില്ല. പക്ഷേ സൗരവ് മഹാദേവിനെക്കുറിച്ച് ഓർത്ത് താൻ എന്തിനാണ് ഇങ്ങനെ വേദനിക്കുന്നത്? നിലയ്ക്ക് ശ്വാസം മുട്ടുന്നുണ്ടായിരുന്നു. അവൾ അവനെയും അവനെക്കുറിച്ച് ഓർത്തുള്ള കുറ്റബോധത്തെയും മനസ്സിൽ നിന്ന് കുടഞ്ഞെറിയാൻ ശ്രമിച്ചു. സഞ്ജുവിനോട് സംസാരിച്ചുകൊണ്ട് വീടിനുള്ളിലേക്ക് കയറുകയായിരുന്നു സൗരവ്. അപ്പോഴാണ് വൈകിയും മാലിനിയും അവിടെ നിൽക്കുന്നതവൻ കണ്ടത്. ദേഷ്യത്താൽ ആ കണ്ണുകൾ ചുവന്നു. സഞ്ജുവിൻ്റെ മുഖവും വിവർണമായി. നീ എന്താ ഇവിടെ? Out, get out! Saurav അലറുകയായിരുന്നു. വൈഗ പെട്ടെന്ന് പതറിപ്പോയി. കോണിപ്പടി ഇറങ്ങി വരികയായിരുന്ന രാഗിണിയമ്മയും നിലയും ദേവികയും അമ്പരന്ന് നോക്കി നിന്നു. അത് പിന്നെ സൂര്യ, ഞാൻ ഇറങ്ങിപ്പോടി, അതോ ഞാൻ സെക്യൂരിറ്റി വിളിച്ച് തള്ളിയിറക്കണോ? നീ എന്താ സൂര്യ പറയുന്നത്? പെട്ടെന്ന് മാലിനി വർമ്മ ഇടപെട്ടു. ചെറിയമ്മ മിണ്ടരുത്. അവൻ അവർക്ക് നേരെ കൈകൾ ചൂണ്ടി. നിങ്ങൾ വിളിച്ചിട്ടാണ് വൈഗ വന്നതെങ്കിൽ വേഗം പറഞ്ഞു വിട്ടോളൂ, അല്ലെങ്കിൽ ഈ കൂടെ നിങ്ങളും പോയിക്കോളൂ. നിങ്ങളിവിടെ തങ്ങണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവുമില്ല. കാരണം ഇതെൻ്റെ വീടാണ്. എൻ്റെ ഭാര്യയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആരും തന്നെ ഇവിടെ വേണ്ട. അവളെ വിഷമിപ്പിക്കാൻ ആരെയും ഞാൻ അനുവദിക്കില്ല.
സൗരവ് പറഞ്ഞു കേട്ട് രാഗിണിയമ്മ നിലയെ നോക്കി. അവളൊരു പരുങ്ങലോടെ നിൽക്കുകയായിരുന്നു. അമ്മ പറഞ്ഞ ശരിയാണ്, ചേച്ചി അന്ന് ദ്രോഹിക്കാൻ നോക്കിയാലല്ലേ ഇവർ. ചേട്ടനും എന്തൊരു കെയറാ ചേച്ചിയുടെ അടുത്ത്, ദേവിക ആഹ്ലാദത്തോടെ പറഞ്ഞു. അതുകൂടി കേട്ടപ്പോൾ തന്റെ ഹൃദയത്തിലെ വേദന കൂടുന്ന പോലെ നിലയ്ക്ക് തോന്നി. അവൾ സൗരവൻ തന്നെ നോക്കി. മാലിനി വർമ്മയ്ക്ക് അവന്റെ സംസാരം കേട്ടിട്ട് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. പക്ഷേ അത് അടക്കുകയേ അവർക്ക് നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. ചിലപ്പോൾ ഇവൻ പറഞ്ഞ പോലെ തന്നെ ഇറക്കി വിടാനും മടിക്കില്ല. മാലിനി വർമ്മ നിസ്സഹായതയോടുകൂടി നിൽക്കെ വൈഗ സംസാരിച്ചു. സൂര്യ, ഈ രാത്രിയിൽ ഞാൻ എങ്ങോട്ട് പോകാനാണ്? എന്റെ കൂടെ ഉണ്ടായിരുന്ന ജോലിക്കാരി അവർക്ക് അത്യാവശ്യമാണെന്നും പറഞ്ഞ് നാട്ടിൽ പോയി. ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയായതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. മാത്രമല്ല ഇവിടെ ഒരു പൂജയുണ്ടെന്നും പറഞ്ഞ് ഗായത്രി ആൻറ്റി എന്നെ വിളിച്ചിരുന്നു. ഞാൻ പൂജയിൽ പങ്കെടുക്കണമെന്ന് ആൻറ്റിക്ക് വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, വൈകിപ്പോയി. ദയവ് ചെയ്ത് ഈ രാത്രി എന്നെ ഇറക്കി വിടരുത്. അറിയാലോ, ഇവിടെ നിന്ന് എന്റെ ഫ്ലാറ്റിലേക്ക് കുറേ മണിക്കൂറുകളുടെ ദൂരമുണ്ട്. ഈ രാത്രിയിൽ അത്രയും ദൂരം ഒറ്റയ്ക്ക് ഞാൻ എങ്ങനെ യാത്ര ചെയ്യും? മാത്രമല്ല ഞാൻ വല്ലാതെ ടയേർഡാണ്. ശരിയാ സൂര്യ, ഈ രാത്രിയിൽ വൈകുമ്പോൾ എങ്ങനെ തിരിച്ചു പോകാനാണ്? അതുമല്ല ഗായത്രി ചേച്ചി പറഞ്ഞിട്ട് വന്നതല്ലേ. ആ അർത്ഥത്തിൽ ഇവൾ നമ്മുടെ ഗസ്റ്റാണ്. ദയവ് ചെയ്ത് വിരോധമൊന്നും കാണിക്കരുത്, മാലിനി വർമ്മ അപേക്ഷയുടെ സ്വരത്തിൽ പറഞ്ഞു. സൗരവിന് അനിയന്ത്രിതമായി ദേഷ്യം വന്നുകൊണ്ടിരുന്നു. പെട്ടെന്ന് സഞ്ജു അവന്റെ കയ്യിൽ പിടിച്ചു. നീ ഇങ്ങ് വന്നേ. എടാ, ആ സാധനം എന്തായാലും കെട്ടിയെടുത്തതല്ലേ. അവൾ പറഞ്ഞതുപോലെ ഇപ്പോൾ രാത്രിയാണ്. നീ ഇവിടെ നിന്ന് ഇറക്കി വിട്ടിട്ട് എന്തെങ്കിലും പറ്റിയാൽ അതും നിന്റെ തലയിലാവും. സിനിമാ നടനായതുകൊണ്ട് അങ്ങനെ കുറേ വിഷയങ്ങളുണ്ടല്ലോ. ഛേ, സൗരവ് ദേഷ്യത്തോടെ തലകുടഞ്ഞു. നാളെ പറഞ്ഞു വിട്ടേക്കാം, നീ ടെൻഷനാവാതെ കിടന്നുറങ്ങാൻ നോക്ക്. എനിക്കെന്ത് സമാധാനമാണ് സഞ്ജു, എന്റെ ഭാര്യ പോകാൻ നിൽക്കുകയല്ലേ. സൗരവ് നെടുവീർപ്പിട്ടു. സഞ്ജു സങ്കടത്തോടെ അവനെ നോക്കി. പിന്നെ കോണിപ്പടി രാഗിണി അമ്മയ്ക്കും ദേവികയ്ക്കും ഒപ്പം നിൽക്കുന്ന നിലയെയും. ആ പെൺകുട്ടിയുടെ മനസ്സ് മാറിയിരുന്നെങ്കിൽ അവൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുപോയി. സൗരവ് നേരെ വൈകിയുടെ മുന്നിലേക്ക് വന്നു. എന്റെ വീടാണിത്. ഇവിടെ നിന്നെപ്പോലൊരുത്തിയെ സങ്കല്പിക്കാൻ പോലും എനിക്ക് ബുദ്ധിമുട്ടാണ്. ദുർജനങ്ങൾക്ക് സർവാംഗം വിഷം എന്നാണല്ലോ. ആ വിഷം ഇവിടെയുള്ളവരിലും കുത്തിയിറക്കണ്ട. അതുകൊണ്ട് നാളെ രാവിലെ തന്നെ സ്ഥലം വിട്ടേക്കണം. സൗരവിന്റെ സ്വരം രൂക്ഷമായിരുന്നു. അത് നിലയടക്കം അവിടെ നിന്ന് എല്ലാവരും കേട്ടു. വൈഗ തലയാട്ടിക്കൊണ്ട് മുഖം കുനിച്ചു. നിലയുടെ മുഖത്ത് കണ്ണുകൾ ചെന്നപ്പോൾ അവളിൽ രോഷം പുകഞ്ഞു. നാളെ എന്നല്ല, ഞാൻ ഒരിക്കലും ഇവിടെ നിന്ന് പോകില്ല സൂര്യ. എനിക്ക് നിന്നെ വേണം. എന്തു വന്നാലും അവൾക്ക് ഞാൻ നിന്നെ വിട്ടുകൊടുക്കില്ല. വൈഗ അതേ ദേഷ്യത്തോടെ ഉള്ളിൽ മുരണ്ടു. സൗരവിനെ കൂടുതൽ ദേഷ്യം പിടിപ്പിക്കേണ്ട എന്നു കരുതി മാലിനി വർമ്മ പെട്ടെന്ന് തന്നെ വൈഗയും വിളിച്ചുകൊണ്ട് മുറിയിലേക്ക് പോയി. രാഗിണി അമ്മയും ദേവികയും ഇറങ്ങാൻ നിൽക്കുകയായിരുന്നു. സൗരവ് അവരുടെ അടുത്തേക്ക് ചെന്നു. നാളെ പോയാൽ പോരെ അമ്മേ, എന്തിനാ ഈ വാശി? പോരെ മോനെ, നിനക്കറിയാലോ അവിടെ എല്ലാ കാര്യവും എന്റെ മേൽനോട്ടത്തിലാണെന്ന്. ഇടയ്ക്ക് ഞാൻ ഉറപ്പായും വരാം. മാത്രമല്ല ഇവൾക്കാണെങ്കിൽ നാളെ പരീക്ഷയുമുണ്ട്.
നിലയോടും സൗരവിനോടും യാത്ര പറഞ്ഞിട്ട് അവർ ഇറങ്ങി. അവർക്ക് പോകാൻ ഡ്രൈവർ പുറത്ത് കാറുമായി കാത്തിരിപ്പുണ്ടായിരുന്നു. സൂര്യ, ഞാൻ പറഞ്ഞതെല്ലാം മറക്കണ്ട. നീ സൗമ്യമായി ആ കുട്ടിയെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്. അഥവാ അവൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ വിട്ടേക്ക്. നിന്റെ സങ്കടം എനിക്കറിയാം. പക്ഷേ മോനെ, ഇങ്ങനെ നിങ്ങൾ തുടർന്നാൽ ശരിയാവില്ല. Let's hope for the best. അവൻ സൗരവിനെ സ്നേഹത്തോടെ പുണർന്നു. പിന്നെ ആ സാധനം നാളെ രാവിലെ തന്നെ അതിനെ പറഞ്ഞു വിട്ടേക്കണം. ഇന്നിപ്പോൾ രാത്രി ആയതുകൊണ്ടാ, അല്ലെങ്കിൽ ഞാൻ തന്നെ അടിച്ചു പുറത്താക്കിയേനെ. വീണ്ടും അവളെപ്പോലെ ഒരാളോട് യാതൊരു ദാക്ഷിണ്യവും കാണിക്കേണ്ട കാര്യമില്ല. സൗരവ് ശരിയാണെന്ന മട്ടിൽ ശിരസനക്കി. സഞ്ജു യാത്ര പറഞ്ഞു പോയതും സൗരവ് വല്ലാത്തൊരു അസ്വസ്ഥതയോടെയാണ് മുറിയിലേക്ക് ചെന്നത്. നിലയെ അവിടെയെങ്ങും കണ്ടില്ല. കുളിക്കുകയായിരിക്കുമെന്ന് അവൻ ഊഹിച്ചു. കുറച്ചു കഴിഞ്ഞ് ബാത്റൂമിൽ നിന്ന് അവൾ ഇറങ്ങി വന്നു. ഒരു ഇളമഞ്ഞ ചുരിദാറിൽ അവൾ മനോഹരിയായിരുന്നു. യാതൊരു അലങ്കാരങ്ങളുമില്ലാത്ത ആ മുഖത്തേക്കും വലിയ കണ്ണുകളിലേക്കും നോക്കുമ്പോൾ തന്റെ ടെൻഷനുകളെല്ലാം ആവിയായി പോകുന്നത് പോലെ സൗരവിന് തോന്നി. എന്തൊരു മാന്ത്രികതയാണ് ഈ പെൺകുട്ടിക്കുള്ളത്. തന്റെ സങ്കടങ്ങളെല്ലാം മായ്ച്ചു കളയാൻ ഇവൾക്ക് പറ്റുമെന്ന് താൻ വിചാരിക്കുന്നത് എന്തുകൊണ്ടാണ്? അതും അവൾക്ക് തന്നോട് യാതൊരു പ്രതിപത്തിയും ഇല്ലാതിരുന്നിട്ട് പോലും. എന്നെങ്കിലും ഇവൾ തന്നെ മനസ്സിലാക്കുമോ? സൗരവിന്റെ നോട്ടം കണ്ടതും നിലയൊന്ന് പരുങ്ങി. ഇപ്പോഴും അവന്റെ കൂടെ ഒരു മുറി ഷെയർ ചെയ്യുന്നതിൽ അവൾക്ക് വലിയ സങ്കോചമായിരുന്നു. നില ആലോചിച്ചത് അന്ന് സഞ്ജുവുമായി നടന്ന സംസാരമാണ്. ആളതെല്ലാം ഇദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടാവുമോ? അതിന്റെയാണോ ഈ മൗനം? നില, അവൻ സൗമ്യമായി വിളിച്ചു. അവൾ മുഖമുയർത്തി എന്താണെന്ന മട്ടിൽ നോക്കി. എനിക്ക് തന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. ഇവിടെ ഇരിക്കാമോ? അവൻ ബെഡിലേക്ക് കൈ ചൂണ്ടി. അവൾ സങ്കോചത്തോടെ അവന്റെ അരികിലിരുന്നു. ഒരു നിമിഷം നിശബ്ദമായി കടന്നുപോയി. സൗരവ് സംസാരിക്കാനുള്ള ഊർജം സംഭരിക്കുകയായിരുന്നു. അവനെ സംബന്ധിച്ച് പഴയ കാര്യങ്ങളൊന്നും ഓർക്കുന്നതേ ഇഷ്ടമല്ല. പക്ഷേ തന്റെ പ്രിയപ്പെട്ടവളുടെ മുന്നിൽ ഇനിയൊന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല എന്ന് അവന് തന്നെ തോന്നി. ആ സമയത്ത് പുറത്തു നിന്നൊരു നിലവിളി കേട്ടു. സൗരവ് ചാടിപ്പിടിച്ചെഴുന്നേറ്റു. സൗരവ് നിലയും ഓടിച്ചെല്ലുമ്പോഴേക്കും താഴെ നിന്ന് കേട്ട നിലവിളി ശക്തമായിക്കൊണ്ടിരുന്നു. ചെറിയമ്മയുടെ ശബ്ദമാണല്ലോ കേൾക്കുന്നത് പറഞ്ഞുകൊണ്ട് സൗരവ് അങ്ങോട്ടേക്ക് പാഞ്ഞു ചെന്നു. നിലയും കൂടെയുണ്ടായിരുന്നു. നോക്കിയപ്പോൾ ഭാസ്കരനാഥ വർമ്മ ബെഡിലിരുന്ന് നെഞ്ചിൽ കൈപൊത്തിപ്പിടിച്ച് പുളയുകയാണ്. അദ്ദേഹം വെട്ടി വിയർക്കുന്നുണ്ട്. മാലിനിയാകട്ടെ വലിയ വായിൽ നിലവിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഗിരിജാദേവിയും രേണുകയുമൊക്കെ ഓടി വന്നു. ബാക്കിയുള്ളവരെല്ലാം രാത്രി തന്നെ പോയിരുന്നു. ഭാസ്കരവർമ്മ അന്ന് പോകാനിരുന്നതായിരുന്നു. പക്ഷേ അദ്ദേഹത്തിനൊരു അസ്വസ്ഥത തോന്നി. അതുകൊണ്ടാണ് യാത്ര നാളെയാക്കാമെന്ന് വിചാരിച്ചത്. അദ്ദേഹത്തിന്റെ മകളായ ഗിരിജാദേവിയും അച്ഛൻ പോകാത്തതുകൊണ്ട് യാത്ര മാറ്റിവെക്കുകയായിരുന്നു. എന്താ, എന്തുപറ്റി? സൗരവ് ചോദിച്ചു. ചെറിയച്ഛന് വല്ലാത്ത നെഞ്ചുവേദന കുറച്ചു നേരമായി തുടങ്ങിയിട്ട് ഇപ്പോൾ ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ലത്രേ, മാലിനിയാണ് മറുപടി പറഞ്ഞത്. അതിന് ചെറിയമ്മ എന്തിനാണ് ഇങ്ങനെ നിലവിളിക്കുന്നത് എന്നാണ് സൗരവ് ചിന്തിച്ചത്. ജീവിച്ചിരുന്ന കാലത്ത് മുത്തശ്ശനോട് പോലും ഒട്ടും സ്നേഹമില്ലാതിരുന്ന ആളാണ്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോവേണ്ടി വരുമെന്ന് തോന്നുന്നല്ലോ. മുഖം കണ്ടിട്ട് അച്ഛന് നല്ല പെയിൻ ഉള്ളതുപോലെയുണ്ട്. അദ്ദേഹത്തിന്റെ മകളായ ഗിരിജാദേവി ആകുലപ്പെട്ടു. മോനെ സൂര്യ, സമയം കളയണ്ട. വല്യമ്മാവനെ ഉടനെ ഹോസ്പിറ്റലിൽ എത്തിക്കണം. വല്ലതും സംഭവിച്ചു പോയാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
രേണുകയും പറഞ്ഞു. സൗരവ് താങ്ങിപ്പിടിച്ചാണ് ഭാസ്കരവർമ്മയെ കാറിൽ കയറ്റിയത്. ഗിരിജാദേവിയും കൂടെ കയറി. മാലിനി പുറത്തു തന്നെ നിന്നതേയുള്ളൂ. ചെറിയമ്മ എന്താ വരുന്നില്ലേ? ഇത്രയും നേരം ചെറിയ മുത്തച്ഛന് വയ്യെന്നും പറഞ്ഞ് വലിയ വായിൽ കരച്ചിലായിരുന്നല്ലോ. സൗരവിൻ്റെ കണ്ണുകൾ കുറുകി. അത് പിന്നെ സൂര്യ, ഞാൻ രാവിലെ ഹോസ്പിറ്റലിൽ എത്തിക്കോളാം. ഫംഗ്ഷനൊക്കെ കഴിഞ്ഞതല്ലേ, എനിക്ക് നല്ല സുഖമില്ല. I am so tired. അത് നടക്കില്ല ചെറിയമ്മ, എൻ്റെ കൂടെ വന്നേ പറ്റൂ. നിങ്ങളെയും വൈകിയും ഞാൻ ഇല്ലാത്ത സമയത്ത് ഒരുമിച്ചിവിടെ നിർത്താൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ക്ഷീണമാണെങ്കിൽ ഹോസ്പിറ്റലിൽ ഒരു റൂം എടുത്തു തരാം, അല്ലെങ്കിൽ വേഗം വൈകിയെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടോളൂ. അല്ല സൂര്യ, അത് പിന്നെ. ചെറിയമ്മ കയറുന്നുണ്ടോ? സമയം കളയാനില്ല. സൗരവ് ദേഷ്യപ്പെട്ടു. മാലിനി ഗത്യന്തരമില്ലാതെ കാറിനുള്ളിലേക്ക് കയറി. സൗരവ് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറാതെ എല്ലാം കണ്ട് അന്തിച്ചു നിന്ന നിലയുടെ അടുത്തെത്തി. അവൻ്റെ ചലനങ്ങൾ ദ്രുതഗതിയിലായിരുന്നു. നില, ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം. താൻ വെറുതെ ഉറക്കമൊഴിക്കേണ്ട, പോയി സമാധാനത്തോടെ ഉറങ്ങിക്കോളൂ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. പറഞ്ഞിട്ട് പതിയെ അവൻ അവളുടെ കവിളിൽ കൈ ചേർത്തു. പേരറിയാത്ത ഏതോ ഒരു വികാരം തന്നെ ഭരിക്കുന്ന പോലെ അവൾക്ക് തോന്നി. ഏതോ ഒരു തണുപ്പ് ഹൃദയത്തിൽ പടരുന്ന പോലെ. പക്ഷെ അവൾ അവൻ്റെ മുഖത്ത് നോക്കിയതേയില്ല. സൗരവ് മറുപടി പ്രതീക്ഷിച്ചതുമില്ല. അവൻ അരികിൽ നിന്ന പ്രീതിയെ നോക്കി. ചേച്ചി, നിലയെ ഒന്ന് നോക്കിക്കോളണേ. ഹോസ്പിറ്റലിൽ നിന്ന് എപ്പോൾ വരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കൂടെ പോകാൻ ഇവിടെ ഇപ്പോൾ മറ്റാരുമില്ലല്ലോ. ഞാൻ നോക്കിക്കോളാം സാർ. സാർ സമാധാനത്തോടെ പോയിക്കോളൂ. പ്രീതി ചില ദിവസങ്ങളിൽ മാത്രമേ വീട്ടിൽ പോകാറുള്ളൂ. ഇന്ന് ഫംഗ്ഷൻ ആയതുകൊണ്ട് ജോലിയൊക്കെ തീർന്നപ്പോൾ രാത്രിയായി. അതുകൊണ്ട് അവിടെ തന്നെ തങ്ങി. നിലയൊന്ന് നോക്കിയിട്ട് സൗരവ് ചെന്ന് ഡ്രൈവിംഗ് സീറ്റിൽ കയറി. ആ കാർ വലിയ ഇരുമ്പ് ഗേറ്റ് കടന്ന് പാഞ്ഞു പോകുമ്പോൾ നിലയ്ക്ക് വല്ലായ്മ മാത്രം തോന്നി. ഇതെല്ലാം കണ്ട് മുകൾ നിലയിലെ ബാൽക്കണിയിൽ നിന്ന വൈഗ പല്ലുകടിച്ചു. ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേക്കും ഭാസ്കരവർമ്മയെ ആദ്യം കാഷ്വാലിറ്റിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. രാത്രിയായെങ്കിലും സൗരവ് മാസ്ക് കൊണ്ട് മുഖം ഭൂരിഭാഗം മറച്ചിരുന്നു. ഹോസ്പിറ്റലിലാണെങ്കിലും ആള് കൂടിയാൽ പണിയാവും. അവിടെ എത്തിയപ്പോൾ അവന് മുത്തശ്ശൻ്റെ ഓർമ്മകൾ തന്നെ പൊതിയുന്നതായി തോന്നി. അദ്ദേഹത്തെ അവസാനം അഡ്മിറ്റ് ചെയ്തിരുന്നത് അവിടെയായിരുന്നല്ലോ എന്നവൻ വേദനയോടെ ആലോചിച്ചു. അന്ന് നില അദ്ദേഹത്തെ കാണാൻ വന്നതും താൻ അവളെ വേദനിപ്പിച്ചതുമെല്ലാം അവൻ്റെ കൺമുന്നിൽ തെളിഞ്ഞു. അവൾ ഇതുവരെ എന്നോട് ക്ഷമിച്ചിട്ടില്ല മുത്തശ്ശ. എനിക്കൊരു അവസരം കൂടി തരണമെന്ന് മുത്തശ്ശൻ ഒന്ന് പറയുമോ അവളോട്? മുത്തശ്ശൻ്റെ സൂര്യ അത്ര ദുഷ്ടനല്ലെന്ന് ഒന്ന് പറഞ്ഞു കൊടുക്കുമോ? സങ്കടത്തോടെ അവൻ മന്ത്രിച്ചു. കുറച്ച് സമയത്തിനുള്ളിൽ ഡോക്ടർ സൗരവിനെ അഭിമുഖീകരിച്ചു. ആൾക്കൊരു അറ്റാക്ക് കഴിഞ്ഞതല്ലേ, മരുന്നെടുക്കാൻ മറന്നിട്ടുണ്ട്. ECGയിൽ വേരിയേഷൻ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ICUയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ്. പക്ഷേ അച്ഛന് ഞാൻ മറക്കാതെ മരുന്ന് കൊടുത്തതാണല്ലോ, ഗിരിജാദേവി ആശയക്കുഴപ്പത്തോടെ പറഞ്ഞു. മരുന്ന് കൊടുത്തു എന്നുള്ളത് നിന്റെ തോന്നലായിരിക്കും ഗിരിജെ. ചിലപ്പോൾ നീ മറന്നുപോയതാകും. മാലിനി അവരെ സമാധാനിപ്പിക്കാൻ എന്ന പോലെ തോളിൽ തട്ടി. എന്തായാലും ഇന്നത്തെ മരുന്ന് മുടങ്ങിയിട്ടുണ്ട്, അതാണിങ്ങനെ വന്നത്, ഡോക്ടർ ഉറപ്പിച്ചു പറഞ്ഞു. ഇപ്പോൾ സീരിയസ് ആണോ ഡോക്ടർ? സീരിയസ് ആണെന്നല്ല, പക്ഷേ എന്തായാലും ഒന്ന് നോക്കട്ടെ. നാളെ വരെ ഒബ്സർവേഷനിൽ വെക്കാം.
സൗരവിന് പെട്ടെന്ന് എന്ത് പറയണമെന്ന് മനസ്സിലായില്ല. എത്രയും പെട്ടെന്ന് നിലയുടെ അടുത്തേക്ക് പോകാനാണ് മനസ്സ് കൊതിക്കുന്നത്. പക്ഷേ ചെറിയ മുത്തശ്ശനെ ഇങ്ങനെ വിട്ടിട്ട് പോരുന്നത് ശരിയല്ല. ഗിരിജാന്റി ഇപ്പോൾ തന്നെ കരച്ചിലാണ്. ചെറിയമ്മയാണെങ്കിൽ ഈ ലോകത്ത് ഒന്നുമല്ല എന്ന മട്ടാണ്. സൗരവ് വേഗം തന്നെ നിലയെ വിളിച്ചു. അവൾ രണ്ടാമത്തെ റിങ്ങിൽ ഫോൺ എടുത്തു. താൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നോ? ഞാൻ ഡിസ്റ്റർബ് ചെയ്തു. I am sorry. ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, സാറ് പറഞ്ഞോളൂ. നീലയുടെ സ്വരം കേട്ടു. മറ്റൊന്നുമല്ല നില, ഭാസ്കർ മുത്തശ്ശനെ ഇന്ന് രാത്രി ഇവിടെ അഡ്മിറ്റ് ചെയ്യാൻ ഡോക്ടർ പറഞ്ഞു. തനിക്കവിടെ ഒറ്റയ്ക്ക് ബുദ്ധിമുട്ടുണ്ടോ? എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ വരാം. അത് വേണ്ട സാർ, അദ്ദേഹം സാറിന്റെ മുത്തശ്ശന്റെ സ്ഥാനത്തുള്ള ആളല്ലേ. അവരെ തനിച്ചാക്കി സാർ ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നത് മര്യാദയല്ല. പിന്നെ എനിക്കിവിടെ കുഴപ്പമൊന്നുമില്ല. അവളുടെ ശബ്ദം മൃദുലമാണെന്ന് സൗരവിന് തോന്നി. അവന് തന്റെ നെഞ്ചിൽ ഒരു കുളിർ പടരുന്നതായി അനുഭവപ്പെട്ടു. ഇനി ഇതെല്ലാം തന്റെ തോന്നലാണോ? ഇപ്പോഴത്തെ സാഹചര്യം കൊണ്ട് നില തന്നോട് സോഫ്റ്റായി സംസാരിച്ചതാണോ? സൗരവിന് അവളുടെ ഭാവം മനസ്സിലായില്ല. എങ്കിലും അവന്റെ ഹൃദയം ചെറിയൊരു പ്രതീക്ഷയിൽ ഉരുങ്ങിക്കിടന്നു.